മനസ്സിലാക്കണം. നമ്മൾ ഇൽമ ഓതി പഠിച്ച് 90% ഉസ്താദ്മാരും ഇൽമ ഓതി പഠിക്കേണ്ടതിനാണ്, റബ്ബിനെ അറിയാൻ വേണ്ടിയിട്ടും റബ്ബിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേത് ഹലാൽ ഏതാണ് ഹറാം ഏതാണെന്ന് തിരിച്ചറിയണം. ഇസ്ലാമിന്റെ 5 നിയമങ്ങളുണ്ട്. അതൊക്കെ ഹറാമ്, ഹലാല്, ഫർള വാജിബായ കാര്യങ്ങൾ, സുന്നത്തായ കാര്യങ്ങൾ, കറാത്ത, ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും എന്ത് ചെയ്യേണ്ടത്. അതുപോലെ റബ്ബിനെ അറിയാനും വേണ്ടിയിട്ടാണ്, അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ജോലി അത് ഏതും സ്വീകരിക്കാം. ഞാനൊരു കാലത്ത് ദർസെടുത്ത ആളാണ്. 4 കൊല്ലം പോലെ ദർസെടുത്തി. ആ കൊറോണ എന്ന് പറഞ്ഞ സംഭവം വന്നപ്പോഴാണ് എന്ത് ചെയ്തത്, നമ്മൾ പല പണിക്കിറങ്ങിയത്. ആദ്യമായിട്ട് ഞാൻ പോകുന്ന ഇന്റർലോക്ക്, ആദ്യം പോകുന്നത് കംപ്രസറിന്റെ പണിക്കാണ്. അന്ന് ഞാൻ എൻ്റെ സ്നേഹിതനോട് ചെന്ന് ചോദിച്ച്, മുസ്തഫ ഓനെ കംപ്രസറിൽ നമുക്കൊരു ചാൻസ് തരുമോ ചോദിച്ചു. അപ്പോൾ അവനോട് ചോദിച്ചെന്താ അറിയോ, നിങ്ങൾക്ക് മോചാരെ കായ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു. കായിന്റെ ബുദ്ധിമുട്ടാണ് കിടക്കട്ടെ, എനിക്കിപ്പോൾ ആവശ്യം ഒരു ജോലിയാണ്, അത് തരാൻ കഴിയുമോ ചോദിച്ചു. അങ്ങനെ പിറ്റേ ദിവസം ആരെ പണിക്കരാൻ പറഞ്ഞു. ഞാൻ നേരിട്ട് ഉസ്താദിനെ വിളിച്ചു, ഉസ്താ ഇങ്ങനെ ഒരു പണിയുണ്ട്, ഞാൻ പോട്ടെ ചോദിച്ചു. ഇത്ര കാലം ദർസെത്തിക്കാണ്ട് നിങ്ങളിനിപ്പോൾ അതിന് പോണാന്ന് വെച്ചിട്ടോട്. അപ്പോൾ ഉസ്താദ് പറഞ്ഞത്, ഉസ്താദ് പിന്നെ ചോദിച്ചത്, എനിക്ക് ആലോചിച്ച് നിങ്ങൾക്ക് ആലോചിച്ച് എന്താ കിട്ടിയോ ചോദിച്ചു. ഞാൻ ഹലാലാണോ ഹറാമാണോ നോക്കി, എനിക്കെന്താ കിട്ടിയോ ചോദിച്ചു. ഹലാലാണോ കിട്ടിയോ. ഉസ്താദ് പറഞ്ഞത് എപ്പോൾ പോണ പണിക്ക്? ഉസ്താദ് സപ്പോർട്ട് ചെയ്തു, ജയിച്ചതിന് ഒരു കുഴപ്പമില്ല, പണിക്ക് പോയിക്കോളിയായിരുന്നു. അങ്ങനെ ഞാൻ അന്ന് പണിക്കിറങ്ങി. 8-9 മാസത്തോളം അതിൽ ഞാൻ മാത്രമല്ല 10-14 മൂല്യന്മാരുടെ കൂടെ പണിക്കുന്നതിനായിരുന്നു. സഖാഫികളുണ്ട്, ഹസനികളുണ്ട്, അതുപോലെ തന്നെ സൈദിമാരുണ്ട്, ബാക്കവിയുണ്ട്, ബിരുദെടുക്കാത്തവരുണ്ട്. അങ്ങനെ ഞങ്ങൾ 10-14 ആൾക്കാർ അതിൽ പണിക്ക് പോയി. അങ്ങനെ 5-8 മാസം അതിൽ പോയി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു, അതിലിങ്ങനെ പണി സ്ലോ ആയി വന്നു, കമ്മിയായി വന്നു. അങ്ങനെ നമ്മൾ ഇന്റർലോക്കിന് പണിക്ക് പോയി. അതിന് പണി മനെ പൊരി വെയിലത്ത് ഇതേ റോട്ടുമൊക്കെ ഇജ്ജാതി വെയില്, ഈ വെയിലത്ത് ഒരു തണല് പോലും ഉണ്ടാവൂല. ഇവലാണ് കരാറെടുക്കുക മേസ്ത്രിമാര്. ഇവലാണ്ട് ആ ഇതൊക്കെ നിരത്തി കഴിഞ്ഞാൽ ഒരു ബിച്ചലുണ്ട് റബ്ബേ. എന്നിട്ടുണ്ട് നമ്മളെന്ത് ചെയ്യണം, 5-6 കട്ടൊക്കെ മുറിച്ചിങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കണം. ആ സമയത്ത് കജിന് വിരല് കൊടുക്കും, ഈ ഭാഗം കൊടുക്കും, മുഖം പോകും, ഒക്കെ ഉണ്ടാവും. അങ്ങനെ ആ പണിയെടുത്ത് അങ്ങനെ ആ പണി കമ്മിയായപ്പോഴാണ് പിന്നെന്ത് ചെയ്ത് കച്ചവടത്തിലിറങ്ങി. അങ്ങനെ പച്ചക്കറി കടയിലാണ് ആദ്യമായിട്ട് പണിക്കിറക്കി കയറുന്നത്, പച്ചക്കറിൻ്റെ ഹോൾസെയിൽ കടയിൽ. അത് കഴിഞ്ഞത് മദ്രാസ് പോയി. മദ്രാസ് പോയി വന്നിട്ട് പിന്നെ നമ്മൾ അബോക്കരാക്കുണ്ടല്ലോ മീൻ കടയിത്താ, മൂപ്പർ എന്നാ നിങ്ങൾ മൂലരെ മീൻ കടയിൽ കയറണം ചോദിച്ചു. ഞാൻ മീൻ കടയിൽ കയറി. കച്ചവടമൊക്കെ ഹലാലാതാണ്, ഏത് കച്ചവടം ചെയ്യാം, ഹലാലാ കച്ചവടം. കച്ചവടവും കഴിഞ്ഞ് മുത്തുറ.